സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് പലർക്കും പ്രണയമുണ്ടാകും. ചില സൗഹൃദവും പ്രണയവുമൊക്കെ ആ പ്രായത്തിൽ തോന്നുന്ന ഒരു വികാരമാണ്. എന്നാൽ പക്വതയില്ലാത്ത പ്രായത്തിൽ പെൺകുട്ടികളിൽ ചിലരെങ്കിലും അബദ്ധത്തിൽ പോയി പെടാറുണ്ട്. മാതാപിതാക്കളെയും ബന്ധുക്കളെയും ധിക്കരിച്ച് ഇഷ്ടപ്പെട്ടയാളോടൊപ്പം ഇറങ്ങിപ്പോകുന്നവരിൽ പലരും പിന്നീട് കണ്ണീര് കുടിക്കാറുണ്ട്. പ്രണയമല്ല ജീവിതമെന്ന് തിരിച്ചറിയുന്നത് ദുരന്തങ്ങൾ വേട്ടയാടുമ്പോഴാണ്. ഇതുപോലൊരു ദുരന്ത കഥയാണ് കൊച്ചി ഇടപ്പള്ളിയിൽ ഈ പകൽ സംഭവിച്ചത്. യുവതിയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ കേസാണ് police patrol ആദ്യം പരിശോധിക്കുന്നത്. സ്വാഗതം. എറണാകുളം ഇടപ്പള്ളി സ്വദേശിനി നീനു 18-ാം വയസ്സിലാണ് മുളന്തുരുത്തി സ്വദേശിയായ അഷലുമായി വിവാഹം കഴിക്കുന്നത്. ഇരുവരും അന്ന് ജിമ്മിലെ ട്രെയിനർമാരായിരുന്നു. അവിടെ വെച്ച് തുടങ്ങിയതാണ് പ്രണയം. രണ്ടുപേരും ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർ. മാതാപിതാക്കൾ ബന്ധത്തെ എതിർത്തെങ്കിലും നീനു അഷലിനൊപ്പം ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് ഇവർക്ക് ഒരാൺകുഞ്ഞും പിറന്നു. പതിയെ പതിയെ അഷലിന്റെ സ്വഭാവം മാറി വന്നു. മർദ്ദനവും മാനസിക പീഡനവും പതിവായതോടെ നീനു സ്വന്തം വീട്ടിലേക്ക് പോന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇതിന്റെ വിരോധത്തിൽ അഷൽ ഭാര്യയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. രാവിലെ ജോലിക്ക് പോകുന്ന വഴി നീനുവിന്റെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി കത്തി ഉപയോഗിച്ച് കഴുത്തറക്കുകയായിരുന്നു. യുവതി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്ന് രാവിലെ 8:30 കൂടിയായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. പതിവ് പോലെ ജോലിക്ക് പോവുകയായിരുന്നു നീനു. തന്റെ ടൂ വീലറിൽ വീട്ടിൽ നിന്നും ഇറങ്ങി അല്പദൂരം കടന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഭർത്താവ് ബൈക്കിൽ പിന്തുടർന്ന് തടഞ്ഞു നിർത്തിയ ശേഷം നീനുവിന്റെ കഴുത്തിൽ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചത്. ആഴത്തിൽ മുറിവേറ്റ നീനു നിലവിളിച്ചു. ഉടൻ തന്നെ സമീപത്തുള്ളവരെല്ലാം നീനുവിന്റെ നിലവിളി കേട്ട് അടുത്തേക്ക് വരികയും നീനുവിനെ ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഈ മുറിവേറ്റത് ആഴത്തിലായതിനാൽ അതിന്റെ രക്തം നിൽക്കാത്തൊരു സ്ഥിതിയിലേക്ക് മാറിയത് കൊണ്ട് മാത്രമാണ് നീനുവിനെ അടുത്തുള്ള അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും നീനുവിന്റെ നില അല്പം ഗുരുതരമാണെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. സംഭവ സമയത്ത് തന്നെ ഈ കൊലപാതക ശ്രമം നടത്തിയ ശേഷം തന്നെ പ്രതി അഷീൽ സമീപത്തുള്ള കളമശ്ശേരി police സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. പോലീസിന് നൽകിയ മൊഴി പ്രകാരം കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് ഭർത്താവിനെ നയിച്ചത്. ഇവർ കല്യാണം കഴിഞ്ഞ് 7 വയസ്സുള്ള കുട്ടിയുണ്ട്. കുറച്ചധികം നാളുകളായി ഇവർ വേർപിരിഞ്ഞായിരുന്നു താമസിക്കുന്നത്. അതിനിടയിൽ തന്നെ 2 പ്രാവശ്യം ഈ വീട്ടിലേക്ക് അഷീൽ വരികയും ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ വീട്ടിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാരും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എന്തായാലും നീനുവും അച്ഛനും അമ്മയും ഈ 7 വയസ്സുള്ള മകനുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അഷീൽ മുളവുകാട് സ്വദേശിയാണ്. ഇവർ കുറച്ചു നാളുകളായി ഇവർക്കിടയിൽ ഒരു തർക്കം നിലനിന്നിരുന്നു എന്ന് മാതാപിതാക്കളും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് അഷീലിനെ നയിച്ചത് എന്ത് ഘടകമാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മാതാപിതാക്കളും ബന്ധുക്കളും ഒക്കെ ഈ ഒരു നടുക്കത്തിൽ തന്നെയാണ്. ഒപ്പം നാട്ടുകാരും നിലവിളിച്ചോടിയ ഈ രക്തത്തിൽ കുളിച്ച ഒരവസ്ഥയിലായിരുന്നു നീനുവിനെ അപ്പോൾ കാണപ്പെട്ടത്. ഉടൻ തന്നെ നീനു ഓടി അടുത്തുള്ളൊരു കടയിലേക്കാണ് കയറി ചെന്നത്. ആ കടയിലുള്ളവരും ഒപ്പം ഈ സമീപത്തുള്ള നാട്ടുകാരും ചേർന്നാണ് ഓട്ടോയിൽ കയറ്റി നീനുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ഇവിടെ അടുത്തുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് നീനു. അങ്ങനെ എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. police നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. police പ്രതി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വിശദമായ ചോദ്യം ചെയ്യലുകൾ നടക്കുകയാണ്. എന്തായാലും കൊലപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നീനുവിനെ ഇത്തരത്തിൽ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് മുറിച്ചത്. പക്ഷെ എന്തിനാണ് അതിലേക്കുള്ള നയിച്ച ഘടകം എന്നിപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല, വ്യക്തമായിട്ടില്ല. police എന്തായാലും സമീപത്തുള്ള CCTV ദൃശ്യങ്ങളടക്കം ശേഖരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രദേശം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങോട്ടേക്ക് ആരെയും തന്നെ പ്രവേശിപ്പിക്കുകയില്ല. ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ നീനുവിന്റെ ചെരുപ്പും അതോടൊപ്പം തന്നെ ഈ കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ ഒരു കത്തിയും നീനുവിന്റെ ബാഗും ടൂ വീലറും സ്കൂട്ടറും ഒക്കെ ഇവിടെ ഇരിക്കുന്നതായി കാണാനും സാധിക്കും. എന്തായാലും വളരെ നടുക്കപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു കൊച്ചി ഇടപ്പള്ളിയിൽ നിന്നും സംഭവിച്ചത്.
നമ്മുടെ നാട്ടിൽ ലഹരിക്കടിമകളായ ഒട്ടേറെ യുവാക്കളെ കാണാൻ കഴിയും. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം ആദ്യമൊക്കെ ജീവിതത്തെ ഉന്മാദാവസ്ഥയിൽ കൊണ്ടെത്തിക്കുമെന്ന് പറയുന്നവരുണ്ട്. ഇതിന്റെ അടിമകളായി കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക എന്നറിയണ്ടേ? ഒന്ന് കോഴിക്കോട് കൊയിലാണ്ടി സ്റ്റേഡിയം വരെ ഒന്ന് പോകാം. അവിടെ രാവിലെ നടക്കാനെത്തിയവർ ഒരു യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറുവങ്ങാട് സ്വദേശി അമൽ സൂര്യയാണ് മരിച്ചത്. സമീപത്തായി അബോധാവസ്ഥയിൽ മറ്റൊരു യുവാവുമുണ്ടായിരുന്നു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് സിറിഞ്ചുകൾ കണ്ടെത്തി. യുവാവ് അമിതമായി ലഹരിമരുന്ന് ഉപയോഗിച്ചതായി സംശയമുണ്ടെന്ന് police പറയുന്നു.
രാവിലെ 5:30 കൊയിലാണ്ടിയിലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ സ്റ്റേഡിയത്തിൽ നടക്കാൻ എത്തിയവരാണ് ഗാലറിയിൽ ഡ്രെയിനേജിൽ മുഖം നിലത്തുകുത്തിയ നിലയിൽ അമൽ സൂര്യയെ കണ്ടെത്തിയത്. സമീപം അബോധാവസ്ഥയിൽ മറ്റൊരു യുവാവും ഉണ്ടായിരുന്നു. സ്റ്റേഡിയത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൊയിലാണ്ടി police സ്ഥലത്തെത്തി ഇരുവരെയും താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ അമലിന്റെ മരണം സംഭവിച്ചിരുന്നു. Vadakara DYSP K Vinod Kumar, Koyilandy CI Melvin Jose, SI K Rajeevan, finger print forensic വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥലത്തുനിന്ന് സിറിഞ്ചും ലഹരിമരുന്നിന്റെ സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. നാർക്കോട്ടിക്സ് പരിശീലനം നേടിയ പ്രിൻസ് എന്ന നായയെയും സംഭവസ്ഥലത്തെത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. രാത്രി ഇയാൾക്കൊപ്പം 3 പേർ കൂടി ഉണ്ടായിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അമൽ സൂര്യയുടെ സുഹൃത്തുക്കളെക്കുറിച്ച് police അന്വേഷിച്ചു വരുന്നു.
സ്റ്റേഡിയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഗ്രൗണ്ടിനുള്ളിലേക്ക് കടന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള വഴികൾ, കുറുക്ക് വഴികൾ ഒരുപാടുണ്ട്. ഇതെല്ലാം നിയന്ത്രിച്ച് ഗേറ്റ് വെച്ചടയ്ക്കണം എന്നുള്ളത് കൊയിലാണ്ടിയിലെ ജനങ്ങളുടെ വർഷങ്ങളായ ആവശ്യമാണ്. ഇതിനോട് അങ്ങേയറ്റം അലംഭാവമാണ് സ്പോർട്സ് കൗൺസിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ ഇത്തരക്കാരുടെ താവളമായി മാറുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇതുതന്നെയാണ് എന്നാണ് പറയാനുള്ളത്.
ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് കോൺഗ്രസും BJPയും DYFIയും ആവശ്യപ്പെട്ടു. 1.5 വർഷം മുമ്പ് പെരുവട്ടൂർ സ്വദേശിയായ 26-കാരൻ മരിച്ചതിലും ലഹരി മാഫിയ സംഘത്തിന് പങ്കുണ്ടെന്ന് police സംശയിക്കുന്നു. News 18 Koyilandy.
ലഹരി മാഫിയകളെ പോലെ സാമൂഹ്യ വിരുദ്ധരായ ചെറുപ്പക്കാരും നാട്ടിൽ ഭീതി വിതയ്ക്കുകയാണ്. ഇതിന്റെ ഇരകളാകുന്നത് പലപ്പോഴും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ്. കൊല്ലം ചിതറയിൽ കുളിക്കടവിൽ യുവാക്കളുടെ നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത വൈരാഗ്യത്തിൽ അമ്മയ്ക്കും മകനും ഏൽക്കേണ്ടി വന്നത് ക്രൂരമർദ്ദനമാണ്. പിന്തുടർന്നെത്തിയ അക്രമികൾ കാർ തടഞ്ഞു നിർത്തിയാണ് ആക്രമിച്ചത്. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ചിതറ പോലീസിന് ലഭിച്ചു. പ്രതികൾക്ക് വേണ്ടി police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ചോഴിക്കോട് പുഴയിൽ എത്തിയ മടത്തറ സ്വദേശികളായ അജിൻ, അക്ബർ, റാസിഖ്, സുധീർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പുഴയിലെത്തിയ സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയെന്നാണ് പരാതി. പ്രദേശവാസികൾ ഇത് ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. ചോഴിയക്കോട് സ്വദേശികളായ സിന്ധു, മകൻ അശ്വിൻ, സുഹൃത്ത് സൂരജ് എന്നിവർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. അജിനും സുഹൃത്തുക്കളും ചേർന്ന് അശ്വിനും അമ്മയും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തിയാണ് ആക്രമിച്ചതെന്ന് police പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് കടയ്ക്കൽ മടത്തറയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ സൂരജ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ചോഴിയക്കോട് ആറ്റിൽ കുളിക്കാൻ പോയിരുന്നു. പോയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് പേര് മദ്യലഹരിയിൽ വന്നിരുന്ന് നഗ്നത പ്രദർശനം, അതേപോലെ അസഭ്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൽ അജിൻ, അക്ബർ എന്ന് പറയുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അതേപോലെ 2-3 പേര് വേറെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവിടെയുള്ള നാട്ടുകാർ ഇവരെ വന്ന് അവരുമായിട്ട് സംഘർഷം ഉണ്ടാവുകയും അവിടെ നിന്ന് അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ നമ്മളത് നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് നമ്മൾ വൈകുന്നേരം ഒരു 5-5:30 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മടത്തറയിലോട്ട് പോവുകയായിരുന്നു. മടത്തറയിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടി അവിടെ തടഞ്ഞു നിർത്തി കാറിൽ പോകുമായിരുന്നു. കാറിൽ തടഞ്ഞു നിർത്തി എന്നെയും എൻ്റെ സുഹൃത്ത് അശ്വിനെയും അവൻ്റെ അമ്മയെയും അവിടെ നിർത്തി ഇവർ മർദ്ദിക്കുകയുണ്ടായി. അവൻ്റെ അമ്മയൊക്കെ നല്ലപോലെ മർദ്ദിച്ച്.
ചിതറ police കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്ന് police അറിയിച്ചു. News 18 Kottarakkara.
പലരും പഴയ കണക്കുകൾ കൊണ്ടും കൊടുത്തും തീർക്കുന്ന സ്ഥലമായി മാറുകയാണ് ഉത്സവ പറമ്പുകൾ. തിരുവനന്തപുരം കാട്ടാക്കടയിൽ RSS നേതാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത് ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷത്തിനിടെയാണ്. പ്ലാവൂർ RSS Mandal കാര്യവാഹക് വിഷ്ണുവിനാണ് കുത്തേറ്റത്. ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമല്ലെന്നും വ്യക്തിപരമായ പകയെന്നും police പറയുന്നു. സംഭവത്തിൽ മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്നയാൾ ഉൾപ്പെടെ 3 പേരെ police കസ്റ്റഡിയിലെടുത്തു. മറ്റൊരു പ്രതി ഒളിവിലെന്നാണ് വിവരം.
കഴിഞ്ഞ ദിവസം രാത്രി അമ്പലത്തിൻകാല കാഞ്ഞിരംവിള ശക്തിവിനായക ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിക്കിടെയാണ് ആക്രമണം. വിഷ്ണു ബൈക്കിൽ കയറുന്നതിനിടെ ഒരു സംഘം ചവിട്ടി വീഴ്ത്തി ആക്രമിക്കുകയായിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്ര കടന്നുപോയ ഉടനെയാണ് സംഭവം. തലയിലും നെറ്റിയിലും വാരിയലിന്റെ ഭാഗത്തും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. RSS Plavoor മണ്ഡലം കാര്യവാഹാണ് വിഷ്ണു. ആക്രമണത്തെ തുടർന്ന് police സ്ഥലത്ത് സുരക്ഷ ശക്തമാക്കി. മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന ആളുൾപ്പെടെ 3 പേർ police കസ്റ്റഡിയിലുണ്ട്. മറ്റൊരു പ്രതി ജിത്തു ഒളിവിലാണെന്ന് police അറിയിച്ചു. ജിത്തുവിന്റെ സുഹൃത്ത് നവിയും രണ്ടുപേരുമാണ് കസ്റ്റഡിയിലുള്ളത്. ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമല്ലെന്നും വ്യക്തിപരമായ പകയാണ് കാരണമെന്നും police പറയുന്നു. News 18 Neyyattinkara.
Idukki Kattappana ഇരട്ടക്കൊലപാതക കേസ് പോലീസിനിപ്പോൾ കീറാമുട്ടിയാണ്. കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം ലഭിച്ചിട്ടും നവജാത ശിശുവിന്റെ മരണം സംബന്ധിച്ച് യാതൊരു തുമ്പുമില്ല. അതിനിടെ വിവരങ്ങൾ തേടി പ്രതികളെയുമായി police വീണ്ടും തെളിവെടുപ്പ് തുടങ്ങി.
മുഖ്യപ്രതി നിതീഷ്, രണ്ടാം പ്രതി വിഷ്ണു എന്നിവരെയാണ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ചത്. തെളിവെടുപ്പിനൊപ്പം രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യലും നടക്കുന്നുണ്ട്. നിതീഷിന്റെ മൊഴിയിലുള്ള വൈരുദ്ധ്യത്തിൽ കൃത്യത വരുത്തുകയാണ് പോലീസിന്റെ ശ്രമം. വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കക്കാട്ടുകടയിലെ വീട്ടിൽ നിതീഷിനെയും വിഷ്ണുവിനെയും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതകം നടത്തിയത് നിതീഷാണെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തന്നെ കൂടെ നിർത്തിയതാണെന്നുമായിരുന്നു വിഷ്ണുവിന്റെ മൊഴി. വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിൽ ആയിരുന്നതിനാൽ ഇരുവരെയും ഒരുമിച്ച് തെളിവെടുപ്പിനെത്തിക്കുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. പരുക്ക് ഭേദമായതിനു പിന്നാലെ വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം കട്ടപ്പന കോടതി police കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കട്ടപ്പന SHO N Suresh കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെയുമായി തെളിവെടുപ്പ് നടത്തുന്നത്. നിതീഷിന്റെ മൊഴികളിലുള്ള വൈരുദ്ധ്യത്തിൽ കൃത്യത വരുത്തുകയാണ് പോലീസിന്റെ ശ്രമം. വിജയനെ മറവ് ചെയ്ത സ്ഥലം കോൺക്രീറ്റ് ചെയ്യുന്നതിനായി സമീപത്തെ സ്ഥലത്തു നിന്നും ഇരുവരും ചേർന്ന് മണൽ മോഷ്ടിച്ചിരുന്നു. ഇവിടെയും സിമന്റ് മോഷ്ടിക്കുകയും ചെയ്ത സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തി. കേസിലെ പ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. ന്യൂസ് 18 ഇടുക്കി. ആലുവയിൽ നിന്ന് 3 ദിവസം മുൻപ് കാണാതായ 3 യുവാക്കൾ ഇവിടെ. police സംസ്ഥാനമെങ്ങും അരിച്ചു പെറുക്കിയിട്ടും യാതൊരു സൂചനയുമില്ല. ആകെയുള്ള വിവരം തട്ടിക്കൊണ്ടുപോയ സംഘം തിരുവനന്തപുരം സ്വദേശികൾ എന്ന് മാത്രമാണ്. കഴിഞ്ഞ ദിവസം പിടിയിലായവരിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനിടെ കേസിൽ ഒരാളെ കൂടി police അറസ്റ്റ് ചെയ്തു. പ്രതികൾക്ക് വാഹനം വാടകയ്ക്കെടുത്ത് നൽകിയ തിരുവനന്തപുരം സ്വദേശി മാഹിനാണ് ഒടുവിൽ പിടിയിലായത്. ആലുവയിൽ നിന്ന് 3 യുവാക്കളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത തിരുവനന്തപുരം സ്വദേശി മാഹിനെയാണ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്ക് വാഹനം വാടകയ്ക്കെടുത്ത് നൽകിയ ആളാണ് മാഹിൻ. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും പ്രതികളിലേക്ക് നയിക്കുന്ന വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതേസമയം പ്രതികളും ഇരകളും സംഭവം ഒത്തുതീർപ്പാക്കിയോ എന്ന സംശയത്തിലാണ് police.
തട്ടിക്കൊണ്ടുപോകൽ ഉപയോഗിച്ച കാർ ആദ്യം വാടകയ്ക്കെടുത്ത പത്തനംതിട്ട AR ക്യാമ്പിലെ ASI Suresh Babu അടക്കമുള്ളവരുടെ മൊഴിയും police രേഖപ്പെടുത്തി. കാറിൽ കണ്ടെത്തിയ ചോരത്തുള്ളികൾ, വിരലടയാളങ്ങൾ എന്നിവയുടെ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടും ഒരു ഓട്ടോ ഡ്രൈവർക്കും ജ്യൂസ് കടക്കാരനും UPI വഴി പണം കൈമാറിയതിന്റെ വിവരങ്ങളും അടിസ്ഥാനമാക്കി നടത്തുന്ന ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ പ്രതികളിൽ എത്തിച്ചേരാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കേസിലെ പ്രതികളെയും ഇരകളെയും കണ്ടെത്താനായിട്ടില്ല എന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പരാതിക്കാർ ഇല്ലാത്തതിനാൽ സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണം, സാമ്പത്തിക തട്ടിപ്പ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട സംഘങ്ങളെയാണ് police സംശയിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടക്കുന്നുണ്ട്. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ന്യൂസ് 18 കൊച്ചി. നടൻ കലാഭവൻ സോബിയെ നമ്മളിൽ പലർക്കും അറിയാം. പ്രത്യേകിച്ച് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഉന്നയിച്ചാണ് സോബി ജോർജ് സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത്. എന്നാൽ ഈ പകൽ പുറത്തു വന്നത് സോബി പ്രതിക്കൂട്ടിലായ ഒരു കേസാണ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തുന്ന കേസിൽ കലാഭവൻ സോബി വീണ്ടും അറസ്റ്റിലായി. സ്വിറ്റ്സർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പുൽപ്പള്ളി സ്വദേശിയിൽ നിന്ന് 3 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് സോബിയെ സുൽത്താൻ ബത്തേരി police പിടികൂടിയത്. ഇയാൾക്കെതിരെ സമാന രീതിയിലുള്ള 25ഓളം കേസുകളുണ്ടെന്ന് police അറിയിച്ചു.
സ്വിറ്റ്സർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത പുൽപ്പള്ളി താന്നിത്തെരുവ് സ്വദേശിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ ശേഷം പ്രതി മുങ്ങുകയായിരുന്നു. 2021 സെപ്റ്റംബർ മുതൽ 2022 മാർച്ച് വരെയുള്ള കാലയളവിലാണ് 3,04,200 രൂപ പല തവണകളിലായി ബാങ്ക് അക്കൗണ്ട് മുഖേന വാങ്ങിയത്. വീസ നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്യാത്തതിനെ തുടർന്ന് 2023-ലാണ് പുൽപ്പള്ളി സ്വദേശിയുടെ പരാതിയിൽ ബത്തേരി police കേസെടുത്തത്. സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെ കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ് ബത്തേരി SI ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള police സംഘം സോബി ജോർജിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ സമാന രീതിയിലുള്ള 25ഓളം കേസുകളുണ്ടെന്നും ഇതിൽ 6 എണ്ണം വയനാട്ടിലാണെന്നും police പറഞ്ഞു. വയനാട്ടിൽ നിന്ന് മാത്രം സമാന രീതിയിൽ 26 ലക്ഷത്തോളം രൂപ പ്രതി തട്ടിയെടുത്തെന്നാണ് പരാതിയിലുള്ളത്. സീനിയർ സിവിൽ police ഓഫീസർമാരായ അരുൺജിത്ത്, PK Sumesh, CPOമാരായ VR Anith Kumar, M Mithin എന്നിവരും police സംഘത്തിലുണ്ടായിരുന്നു.
News18 Wayanad.
Kannur Thalassery നിവാസികളുടെ ഉറക്കം കെടുത്തി കള്ളന്മാരുടെ തേർവാഴ്ച. തലശ്ശേരിക്ക് സമീപം ചിറക്കരയിലാണ് വയോധികയെ ബന്ദിയാക്കി മോഷ്ടാക്കൾ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നത്. വാതിൽ തകർത്ത് അകത്തുകയറിയ രണ്ടംഗ സംഘം വീട്ടുകാരുടെ കഴുത്തിൽ കൊടുവാൾ വെച്ച് ഭീഷണിപ്പെടുത്തിയാണ് കവർച്ച നടത്തിയത്. 6.5 പവനോളം സ്വർണവും 10,000 രൂപയും മോഷ്ടിച്ചു. സമീപത്തെ മറ്റു രണ്ട് വീടുകളിലും കള്ളൻ കയറിയിരുന്നു.
പുലർച്ചെ 1:30യോടെയാണ് വീട്ടമ്മ അഫ്സത്തും മകളും കൊച്ചുമകളും ഉറങ്ങാൻ കിടന്നത്. 3:30യോടെ വാതിലിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ടാണ് അഫ്സത്ത് എഴുന്നേറ്റത്. വീടിന്റെ മുകളിലെ മുറിയിൽ കിടക്കുന്ന മകളാണെന്ന് കരുതി കിടപ്പുമുറിയുടെ വാതിൽ തുറന്നു. ഈ സമയം അകത്തേക്ക് ഇരച്ചുകയറിയ മോഷ്ടാക്കൾ വയോധികയെ ബലമായി പിടിച്ച് മുറിയിലെ കസേരയിൽ ഇരുത്തിയാണ് കവർച്ച നടത്തിയത്. ഇവരുടെ കഴുത്തിലും കാതിലും കയ്യിലുമുള്ള ആഭരണങ്ങൾ മോഷ്ടാക്കൾ അഴിച്ചെടുത്തു. തൊട്ടടുത്ത മുറിയിലെ മേശയിൽ സൂക്ഷിച്ച 10,000 രൂപയും 2.5 പവൻ സ്വർണ്ണാഭരണങ്ങളും ATM കാർഡും കൈക്കലാക്കി. കവർച്ചയ്ക്കിടയിൽ അഫ്സത്ത് ബഹളം വെച്ചതോടെ മുകൾ നിലയിൽ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട മോഷ്ടാക്കൾ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇതിന് സമീപമുള്ള മറ്റു 2 വീടുകളിലും മോഷണം നടന്നു. ഇവിടെ നിന്നും കവർന്ന കൊടുവാൾ ഉപയോഗിച്ചാണ് വയോധികയുടെ വീടിന്റെ ഗ്രില്ലും വാതിലും തകർത്തത്. പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് police. News 18 Kannur.
Thiruvananthapuram Nedumangad പട്ടണത്തിൽ വ്യാപക മോഷണം. 6 കടകളിലാണ് മോഷണം നടന്നത്. പലയിടത്തു നിന്നും പണം അപഹരിച്ചു. CCTV camera മുകളിലേക്ക് തിരിച്ചു വെച്ചതിന് ശേഷമായിരുന്നു കവർച്ച. സമീപത്തുള്ള കടകളിലെ CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്.
നെടുമങ്ങാട് കച്ചേരിനടയിലെ Sundaram flower mart, Ramses studio, കൈത്തറി സ്ഥാപനം, Saji bakery, Bismi fancy, dry fruits കട എന്നീ 6ഇടത്താണ് മോഷണം നടന്നത്. മേൽക്കൂരയിലെ തകിട് ഷീറ്റുകൾ മുറിച്ചുമാറ്റി അകത്ത് കടന്ന മോഷ്ടാവ് ക്യാഷ് കൗണ്ടർ കുത്തിപ്പൊളിച്ച് മേശവലിപ്പിനകത്തുള്ള പണം അപഹരിച്ചു. സുന്ദരം ഫ്ലവർ മാർട്ടിൽ ക്യാഷ് കൗണ്ടർ വെട്ടിപ്പൊളിച്ച് 15,000 രൂപയാണ് അപഹരിച്ചത്. റാംസസ് സ്റ്റുഡിയോയിൽ വിലപിടിപ്പുള്ള ക്യാമറകൾ ഉണ്ടെങ്കിലും മേശവലിപ്പിൽ നിന്നും 1000 രൂപയോളം ചില്ലറത്തുട്ടുകളും പണപ്പെട്ടിയും ആണ് നഷ്ടമായത്. കളമച്ചൽ കൈത്തറിയിലും സജി ബേക്കറിയിലും തട്ടുപൊളിച്ചിറങ്ങിയെങ്കിലും ഒന്നും കളവ് പോയിട്ടില്ല. ബിസ്മി ഫാൻസിയിൽ തട്ടുപൊളിച്ച് ഇറങ്ങി CCTV camera മുകളിലേക്ക് തിരിച്ചുവെച്ചതിനു ശേഷം മേശവലിപ്പ് പൊളിച്ച് 20,000 രൂപ മോഷ്ടിച്ചു. ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഒരു കുപ്പി ജ്യൂസ്, ഒരു കവർ കശുവണ്ടിപ്പരിപ്പ്, ഒരു കവർ ഈന്തപ്പഴം എന്നിവയും രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ മൊത്തം 5 കടയിൽ കയറിയിരിക്കുകയാണ്. രാത്രി 12 മണിക്ക് ശേഷമാണ്. ആദ്യം കയറിയ കടയിൽ അവിടെ TV-യിൽ ക്യാമറയിൽ ഇറങ്ങണമെല്ലാം കണ്ടു. അവിടെ ഇറങ്ങി അവിടെ നിന്ന് മുഖം മറച്ചിട്ടാണ് ഇറങ്ങുന്നത്.
നെടുമങ്ങാട് police സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും കടകൾ പരിശോധിച്ചു. CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് police അന്വേഷണം. News 18 Nedumangad.
Malappuram വളാഞ്ചേരിയിൽ ക്യാൻസർ രോഗിയായ ഓട്ടോ ഡ്രൈവറുടെ പണം മോഷ്ടിച്ച വാർത്ത കഴിഞ്ഞ ദിവസം police patrol റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡ് പൊളിച്ച് 10,000 രൂപയും ATM കാർഡും മോഷ്ടിച്ച കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ police പിടികൂടി. കുറ്റിപ്പുറം മൂടാൽ സ്വദേശി സൽമാനുൽ ഫാരിസിനെയാണ് വളാഞ്ചേരി police അറസ്റ്റ് ചെയ്തത്.
മലപ്പുറം വളാഞ്ചേരി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് പണവും രേഖകളും കവർന്ന മോഷ്ടാവിനെ police അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി പോലീസിന്റെ കാര്യക്ഷമമാർന്ന അന്വേഷണത്തിലാണ് കുറ്റിപ്പുറം മൂടാൽ സ്വദേശി സൽമാനുൾ ഫാരിസ് എന്ന 22-കാരൻ അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു മോഷണം. ക്യാൻസർ രോഗിയായ കാളിയാല സ്വദേശി അയ്യപ്പത്തോതിൽ കബീറിന്റെ ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന 10,000-ത്തോളം രൂപയും ATM കാർഡും ഹോസ്പിറ്റൽ രേഖകളും അടങ്ങിയ പേഴ്സാണ് മോഷ്ടാവ് കവർന്നത്. ടൗണിലെ കടകളിലെ CCTVയിൽ യുവാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് police പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപേക്ഷിച്ച പേഴ്സും മറ്റു രേഖകളും പെരിന്തൽമണ്ണ റോഡരികിൽ നിന്ന് police നേരത്തെ കണ്ടെത്തിയിരുന്നു. News 18 Tirur.
കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസ് നടന്നിട്ട് 7 വർഷം പൂർത്തിയായ ദിവസമായിരുന്നത്. 2017 മാർച്ച് 20-നാണ് മദ്രസ അധ്യാപകനായ റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കേസിന്റെ വിചാരണ പൂർത്തിയായി വിധി പറയാനുള്ള കാത്തിരിപ്പാണിത്. റിയാസ് മൗലവി കൊല്ലപ്പെട്ടതിന്റെ 7ാം വാർഷിക ദിനത്തിൽ കോടതി വിധി പറയുമെന്നാണ് കരുതിയത്. എന്നാൽ കേസിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. ഈ മാസം 30-ലേക്കാണ് കേസ് മാറ്റിയത്.
ചൂരിയിലെ മദ്രസ അധ്യാപകൻ കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് ഈ മാസം 30-ലേക്കാണ് മാറ്റിയത്. കൊലപാതകം നടന്ന് 7 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മൗലവി കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനത്തിൽ വിധിയുണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി KJ Balakrishnan വിധി പറയുന്നത് മാറ്റുകയായിരുന്നു. 2017 മാർച്ച് 20-ന് പുലർച്ചെ പഴയ ചൂരിപ്പള്ളിയിലെ താമസ സ്ഥലത്ത് കയറിയാണ് ഒരു സംഘം റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയത്. കേസിൽ കേളുഗുഡ്ഡെ അയ്യപ്പനഗർ ഭജനമന്ദിരത്തിന് സമീപത്തെ അജേഷ്, നിതിൻ, അഖിലേഷ് എന്നിവരെ police അറസ്റ്റ് ചെയ്തിരുന്നു. കൃത്യം നടന്ന് 3 ദിവസത്തിനകം തന്നെ പിടിയിലായ പ്രതികൾ ജാമ്യം ലഭിക്കാത്തതിനാൽ 7 വർഷമായി ജയിലിൽ തന്നെയാണ്. അന്നത്തെ ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന ഡോക്ടർ A ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. DNA പരിശോധനാ ഫലമടക്കം 50-ലേറെ രേഖകൾ police കോടതിയിൽ ഹാജരാക്കിയിരുന്നു. 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. 215 രേഖകളും 45 തൊണ്ടിമുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. നേരത്തെ ഫെബ്രുവരി 29-നും മാർച്ച് 7-നും വിധി പ്രസ്താവിക്കാനിരുന്നെങ്കിലും മാറ്റുകയായിരുന്നു. News 18 Kasaragod.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
ആറ്റിങ്ങലിൽ ഡോക്ടറുടെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതികളെ രാജസ്ഥാനിലെ തസ്കര ഗ്രാമത്തിലെത്തി പിടികൂടി police. രാജസ്ഥാൻ സ്വദേശികളായ കിഷൻ ലാൽ, സാൻവർലാൽ എന്നിവരാണ് പിടിയിലായത്. ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാ കേസിലെ പ്രതി ഡോക്ടർ റുവൈസിന്റെ PG പഠനം തടഞ്ഞ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. PG പഠനത്തിന് പുനഃപ്രവേശനം നൽകണമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് റദ്ദാക്കിയത്. കുന്നംകുളം ചിറളയം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ. കുന്നംകുളം സ്വദേശികളായ ജിനീഷ് രാജ്, റെജിൻ, വൈശ്ശേരി സ്വദേശി നിബു എന്നിവരാണ് അറസ്റ്റിലായത്.
കോഴിക്കോട് മുക്കം ഗോതമ്പ റോഡ് തോണിച്ചാലിലെ ക്വാറി വിഷയത്തിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച 25 പേർക്കെതിരെ കേസെടുത്ത് police. പഞ്ചായത്ത് സെക്രട്ടറി ടി ആബിദയുടെ പരാതി പ്രകാരമാണ് നടപടി. കണ്ണൂരിൽ സർവീസ് സ്റ്റേഷനിൽ നിന്ന് കാർ മോഷ്ടിച്ച 3 പേരെ സിറ്റി police അറസ്റ്റ് ചെയ്തു. എറണാകുളം സ്വദേശികളായ മുഹമ്മദ് ഫൈസൽ, ആകാശ് KS, Rahul KN എന്നിവരാണ് അറസ്റ്റിലായത്. കാസർഗോഡ് അമ്പലത്തറ ഗുരുപുരത്ത് അടച്ചിട്ട വീട്ടിൽ നിന്ന് 2000-ന്റെ കറൻസികളടങ്ങിയ 7 കോടി രൂപ പിടിച്ചു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ police നടത്തിയ പരിശോധനയിലാണ് പണം പിടികൂടിയത്. ആൺസുഹൃത്തിനൊപ്പം വീട്ടിൽ കണ്ടതിനെ തുടർന്ന് ഹൈദരാബാദിൽ 19-കാരിയെ അമ്മ ശ്വാസം മുട്ടിച്ചു കൊന്നു. ISൽ ഇന്ത്യയിലെ തലവനടക്കം 2 ഭീകരപ്രവർത്തകർ ദൂബ്രി സെക്ടറിൽ പിടിയിൽ. ഫാരിസ് ഫാറൂഖി, സഹായി അനുരാഗ് സിംഗ് എന്നിവരാണ് STFന്റെ പിടിയിലായത്. പ്രതികളെ NIAക്ക് കൈമാറും.
തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ടിപ്പർ ലോറിയിൽ നിന്ന് പാറക്കഷ്ണം വീണ് BDS വിദ്യാർത്ഥി മരിച്ചതിന്റെ കണ്ണീരുണങ്ങും മുൻപേ വീണ്ടും ടിപ്പർ ലോറികളുടെ കൊലവിളി. തിരുവനന്തപുരം പനവിള ജംഗ്ഷനിലാണ് ടിപ്പറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ പേയാട് സ്വദേശി സുധീർ മരിച്ചത്. അമിത വേഗത്തിലെത്തിയ ടിപ്പർ സ്കൂട്ടർ യാത്രികനെ ഇടിച്ചിട്ട് ദേഹത്തൂടി കയറിയിറങ്ങുകയായിരുന്നു. ഇനിയും മനുഷ്യജീവൻ പൊലിയും മുൻപ് ടിപ്പർ ലോറികളുടെ മരണപ്പാച്ചിൽ നിയന്ത്രിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗോപു നന്ദിലത്ത് ജിമാർട്ട്.